ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഇച്ചിരി നേരം പുലർന്നു കഴിഞ്ഞാണ് എഴുന്നേറ്റ്. അപ്പോൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് മാറി കിടക്കും. കാര്യം ഇപ്പോൾ എക്സസൈസ് രാവിലത്തെ നടത്തമൊന്നും ഇല്ലല്ലോ. അപ്പം അധികം നമുക്ക് ജിമ്മിന് പോയാൽ മതിയല്ലോ. ഇന്ന് സെലിബ്രേഷൻ ആട്ടാ ജിമ്മിൽ, നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പം രാവിലെ നേരത്തെ പോകണമെന്ന് പറഞ്ഞാൽ പത്ത് മണി തൊട്ട് പരിപാടി തുടങ്ങും. പക്ഷേ പതിനൊന്ന് മണിയായിട്ടും നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അതാണ് രസം. കാര്യം അവിടെ ബിരിയാണിയാണ്. അപ്പം എന്തായാലും ബിരിയാണി ഞാൻ കഴിക്കുന്നില്ല എന്ന് വെച്ച് വേണ്ടാന്ന് വെച്ചിട്ടാണ്. കുഴപ്പമില്ല, നമുക്കൊരു ചീറ്റ് ഡേ ഇടയ്ക്കൊന്ന് എടുത്താൽ മതിയല്ലോ. എല്ലാ ദിവസവും കൂടെ നമ്മൾ ആവശ്യമില്ലാത്ത ഫുഡ് കഴിച്ച് പിന്നെയും പഴയ രീതിയിലുള്ള ആ ഒരു വണ്ണത്തിലോട്ട് തിരിച്ചു വരണ്ട എന്ന് കരുതി. അപ്പം അത് കാരണം എന്തായാലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡിയാക്കിയിട്ടൊക്കെ പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ എന്തായാലും ഞാൻ ഇത്തിരി കിഴങ്ങ് കറി വെച്ച് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒത്തിരി ദിവസമായി കിഴങ്ങ് കറി വെച്ചിട്ട്. എപ്പോഴും എളുപ്പ വഴിക്ക് കടലയോ അല്ലെങ്കിൽ ദോശയും സാമ്പാറോ ഇഡ്ഡലിയും സാമ്പാറോ ഒക്കെയാണ് തട്ടണത്. അപ്പം അങ്ങനെ തിന്നു. പക്ഷേ ഇഡ്ഡലി സാമ്പാർ എപ്പോൾ കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ, ആ ഒരു പ്രശ്നമില്ല. രാത്രിയും ചോദിക്കും എനിക്ക് ഇഡ്ഡലി മതി എന്ന് പറയും. പക്ഷേ എന്തായാലും മാവരച്ച് വെക്കാൻ മറന്നുപോയി. അതാണ് ഇഡ്ഡലിക്കൊന്നും സെറ്റാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും ഇത്തിരി ഇടിയപ്പവും കിഴങ്ങ് കറിയും ഉണ്ടാക്കാം. വലിയവർക്ക് കൊടുക്കുന്നതിലും പാടാണ് ചെറിയ ആൾക്ക്. അപ്പം നമ്മൾ പുട്ടും പഴമൊക്കെ ആണെങ്കിലും പുട്ടും പയറും ഒക്കെ ഉണ്ടാക്കിയാലും രാവിലെ ഇവൻ എന്ത് കൊടുക്കും, കുഞ്ഞാപ്പയ്ക്ക് എന്ത് കൊടുക്കും എന്നുള്ളൊരു ടെൻഷനാണ്. എന്തായാലും പലഹാരം രാവിലെ കൊടുക്കണമല്ലോ. അപ്പം അത് കാരണം അല്ലേ തന്നെ ഇറങ്ങുന്നത് തന്നെ തിന്നാൻ പാടാണ്. അപ്പം അത് കാരണം ഒരു വിഷയമാണ്. അപ്പം കിഴങ്ങ് കറിയൊക്കെ ആണെങ്കിൽ ചില സമയങ്ങളിൽ പ്രശ്നമില്ലാതെ അങ്ങ് തിന്നോളും. അപ്പം അത് കാരണം ഞാൻ കരുതി ഇത്തിരി കിഴങ്ങ് കറി വെച്ചേക്കാന്ന്. അപ്പം ഇടിയപ്പം കിഴങ്ങ് കറിയാണ്. അപ്പം ഇടിയപ്പം എന്ന് കേൾക്കുമ്പോൾ ഇവിടെ പറയും വേണ്ട രാവിലെ ഇടിയപ്പം ഒന്നും ഉണ്ടാക്കണ്ട, കാര്യം ഇടിയപ്പം പീച്ചുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. ആ ഒരു സ്നേഹം കൊണ്ട് പറയുന്നതാണ്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് കറക്കുന്ന ഇടിയപ്പത്തിൻ്റെ അച്ചല്ലേ, മറ്റേ ഞെക്കി പീച്ചുന്നതൊക്കെ ആകുമ്പോഴല്ല, അതെനിക്കറിയത്തില്ല കേട്ടോ. തടിയിൽ തടി കൊണ്ടുള്ള അച്ചില്ലേ, അതെനിക്ക് ഒട്ടും അറിയത്തില്ല. അത് ഈ ഈ അച്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് പീച്ചെടുക്കാൻ പറ്റും. ഞാൻ ദേ മാവ് കൊട്ടിയിട്ടപ്പോഴത്തേക്കും സ്ഫോടനം പോലെ അതങ്ങോട്ട് മൊത്തത്തിൽ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇനി വൃത്തിയാക്കണം. സത്യം പറഞ്ഞാൽ പോകാൻ റെഡിയാകണമെന്ന് വെച്ചാലും ഒരു കാര്യവും നടക്കത്തില്ല. കാര്യം പല പല പണി പണികളുണ്ട്. നമുക്ക് ഇതൊക്കെ ചെയ്തേച്ച് വേണം ഇനി നിറയ്ക്കാനുണ്ട്, അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കണം, കാര്യങ്ങൾ, വണ്ടി പോകാനുള്ളതല്ലേ. അപ്പം അതിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കണം. കുഞ്ഞ് കുഞ്ഞാക്ക് കഴി കഴിക്കാൻ കൊടുക്കണം, ബാക്കിയുള്ളവർക്കെല്ലാം റെഡിയാക്കി കൊടുക്കണം, ഉച്ചക്കത്തേക്കെല്ലാം റെഡിയാക്കണം, മീൻകറി വെക്കണം. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ പോക്ക് എന്തായാലും നടക്കത്തുള്ളൂ.
പക്ഷേ മീനൊക്കെ നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പടുപടുപടേന്ന് നമ്മൾ ഓടി നടന്നങ്ങ് ചെയ്ത് തീർക്കും. അതിനാൽ ചെറിയ ആൾ എഴുന്നേറ്റ് വന്നാലേ ഉള്ളൂ വിഷയം. അപ്പം അതിനു മുന്നേ നമുക്ക് പണിയൊക്കെ തീർത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇടിയപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പെട്ടെന്നുള്ളൊരു ഫുഡ് കണക്കാണ് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഇടിയപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് മാവ് കുഴക്കുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. പിന്നെ ഒന്ന് പീച്ചി വെച്ചാൽ പെട്ടെന്ന് ഇടിയപ്പം ആകും. പിന്നെ കറി ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നല്ലേ ഉള്ളൂ. അപ്പം അത് എഴുന്നേറ്റ് വരുന്ന നേരത്ത് കറിയാക്കിയാൽ മതി. അപ്പം എന്തായാലും ഞാൻ കരുതി ഇടിയപ്പം വേവ് തിലൊഴിക്കാനെടുത്ത് തിളച്ച വെള്ളത്തിലോട്ട് കുഞ്ഞാപ്പിയുടെ പാലിൻ്റെ കുപ്പി കൂടി ഇട്ട് വെക്കാം. അപ്പം അതെല്ലാം അടുപ്പിൽ ആക്കി വെച്ച് കിഴങ്ങ് വെന്ത് കിടക്കുകയാണ്. ആ നേരത്ത് ഞാൻ എനിക്കുള്ള ഓട്സിൻ്റെ സ്മൂത്തി എടുത്ത്, ഇപ്പോൾ ഇടവിട്ട ദിവസങ്ങളിലാണ് സ്മൂത്തി എടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, രാവിലെ ചിലപ്പം നമുക്ക് ഗ്രീൻ ടീ വേണേൽ ഗ്രീൻ ടീ കുടിക്കാം, ഇല്ലെങ്കിൽ സ്ലിം ടീ കയ്യിലുണ്ടെങ്കിൽ സ്ലിം ടീ കുടിക്കാം. അപ്പോൾ സ്ലിം ടീയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ചിലർ പറയും അതുകൊണ്ട് യാതൊരു ഫലമില്ല എന്ന് പറയും. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. എന്തായാലും ഞാനത് യൂസ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ, ഞാൻ എല്ലാ ദിവസവും ഇല്ല. പിന്നെ ചില ദിവസങ്ങളിൽ നാരങ്ങ, നമുക്ക് ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് നമ്മുടെ ചിയാ സീഡ് ഇട്ട് കുടിക്കും. ഇല്ലെങ്കിൽ സാധാ നമ്മുടെ വെള്ളം ഒരു ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് അല്പം ചിയാ സീഡ് ഇട്ട് കലക്കി വെക്കും, എന്നിട്ട് അത് കുടിക്കും. പക്ഷെ അത് നല്ല ക്ഷീണത്തിനൊക്കെ നമുക്ക് നല്ലൊരു ബെസ്റ്റ്, എന്താ പറയുക, നല്ല ബെസ്റ്റ് നല്ലൊരു എനർജി തരുന്നൊരു സാധനമാണ് കേട്ടോ. അങ്ങനെ ഒന്ന് കുപ്പിയിലിട്ടൊന്ന് കുടിച്ചു നോക്കണം നമ്മുടെ ഇവിടെ diet ചെയ്യുന്നവർ. അപ്പം അങ്ങനെയുള്ള അറിവുകളൊക്കെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൈ വെച്ച് കിട തലയിൽ കൈ വെച്ച് കിടക്കുന്നുണ്ടായിരിക്കും കൈവണ്ണം കൂടുന്നത്, അങ്ങനെ കൂടും ആണല്ലേ. എനിക്കറിയത്തില്ലായിരുന്നു. കാര്യം ഞാൻ അങ്ങനെയാണ് മിക്കവാറും കിടക്കുന്നത്. ഒന്നില്ലേ ചരിഞ്ഞ് തലയിൽ കൈയും വെച്ച് കിടക്കും, തലയിലടിയിൽ കൈയും വെച്ച് കിടക്കും, അത് ശീലമാണ്. അപ്പം അതുകൊണ്ടായിരിക്കുമല്ലേ അങ്ങനെ കൂടുന്നത്. പിന്നെ ജനിച്ച സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല വെയിറ്റ് വെയിറ്റുള്ള ഒരാളായിരുന്നു. നാലറുന്നൂറെങ്ങാണ്ട് ഉണ്ടായിരുന്നു. അപ്പം എന്നെ പ്രസവിച്ചതിന് എൻ്റെ ഉമ്മയ്ക്ക് ഡോക്ടർ ഷേക്കാൻഡ് കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പം അത്രയും വെയിറ്റുള്ളൊരു കുട്ടിയായിരുന്നു ഞാൻ. ആ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പിന്നെ നമ്മുടെ ഫുഡിടിയും കൂടെ ആകുമ്പോഴത്തേക്കും ബാക്കി കാര്യത്തിൽ തീരുമാനമാകില്ല. ആ ഒരു രീതി അങ്ങ് പിന്തുടർന്നാണ് ഈ പരുവായത്. അപ്പം ആ തൊണ്ണൂറെന്നൊക്കെയുള്ളത് നമ്മളിങ്ങനെ എന്താ പറയുക, ടു ഡിജിറ്റിൽ തന്നെ എന്തായാലും തുടർന്ന് തൊണ്ണൂറ്റൊമ്പതിൽ വന്ന് സ്റ്റക്കായി നിന്നത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ നൂറിന് മേളിലങ്ങ് പോയേനെ. പിന്നെ മോൻ്റെ രണ്ടാമത്തെ ഡെലിവറി സമയമായപ്പോഴത്തേക്കും ഞാൻ നൂറ്റി മൂന്ന് നൂറ്റി നാല് കിലോ ഒക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഹോസ്പിറ്റലിൽ പോലും നമുക്ക് എന്താ പറയുക എടുക്കത്തില്ല എന്ന് പറഞ്ഞതാണ്. ആ ഒരു വെയിറ്റിൻ്റെ പരുവത്തിൽ വരെ എത്തിയതാണ്. അപ്പോൾ പേടിയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഇരുന്ന ആ ഒരു ടൈമിലാണ് അത്രയും വെയിറ്റ് കൂടിയത്. അതിന് ശേഷം പതിയെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പതിലെത്തി. തൊണ്ണൂറ്റൊമ്പതിൽ നിന്നാണ് നമ്മൾ diet എടുക്കാം എന്ന് തീരുമാനിക്കുന്നത്. തീരുമാനിച്ചതിന് ശേഷം രണ്ടാഴ്ചയോളം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം തുടങ്ങാം നാളെ തുടങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെ ഒന്ന് കാത്തൊക്കെ ഇരുന്നതിന് ശേഷമാണ് diet പിന്നെ ആരംഭിച്ചത്. അപ്പം diet തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റേഴ് എൺപത്തഞ്ച് അതായിരുന്നു എൻ്റെ വെയിറ്റ്. അപ്പം അങ്ങനെ പറഞ്ഞ് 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 ഇതെല്ലാം റെഡിയാക്കി മുടിയുടെ വെള്ളം പോലും തോരാതെ ഞാനങ്ങ് ഇറങ്ങി ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാനൊന്നിലും കയറിയില്ല കേട്ടാ, എല്ലാ പരിപാടിയും കണ്ടു നിന്നതേ ഉള്ളൂ. ബിരിയാണി ഞാനങ്ങ് പൊതി അങ്ങ് വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് വെച്ച്, എനിക്ക് വേണ്ടായേ ബിരിയാണി. അപ്പോൾ വന്നപ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിലുണ്ട്. അപ്പം ഞാൻ കരുതി എനിക്കുള്ള ചോറെല്ലാം സെറ്റാക്കിയിട്ടാണ് ഞാൻ പോയത്. ഇച്ചിരി പച്ചക്കായും ഇത്തിരി ഒരുപാട് കറികളൊന്നും വെച്ചിട്ടില്ലായിരുന്നു, ഉള്ളത് കൊണ്ട് മതി. എന്നാലും ബിരിയാണി വേണ്ട, ബിരിയാണി കാണുമ്പോഴത്തേക്ക് ഒരു പേടിയാണ്, ചില സമയങ്ങളിൽ തിന്നണമെന്ന് കൊതി തോന്നും. അപ്പം അങ്ങനെ എൻ്റെ ചോറൊക്കെ തീറ്റ കഴിഞ്ഞ് അപ്പം ബിരിയാണി പിള്ളേർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുത്തിട്ട് ഞാൻ ഒത്തിരി ഒന്ന് മാറി കിടന്ന്. ചെറിയ ആൾ കിടക്കുമ്പോഴാണ് ഒന്ന് ഉറങ്ങിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കിടക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം എഴുന്നേറ്റിട്ട് എല്ലാവർക്കും പാലും അതുപോലെ തന്നെ ചായയും, എനിക്കിത്തിരി കട്ടൻ ചായ ഇന്ന് കുടിക്കണം തോന്നി. കാര്യം ഇന്ന് ഇത്തിരി തിരക്ക് പിടിച്ചുള്ള ഓട്ടോ ഒക്കെ ആയപ്പോഴത്തേക്കും ഒരു ചെറിയ തലവേദന ഉണ്ട്. എനിക്ക് മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഈ diet തുടങ്ങിയതിന് ശേഷം അത് എവിടെ പോയെന്നറിയാൻ പാടില്ല, ഭയങ്കര മാറ്റമാണ്. ആ ഒരു ഫീലിങ്സ് എനിക്കില്ലാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ ഇന്ന് ജസ്റ്റ് ഒരു തലവേദന കണക്ക് തോന്നിയപ്പോൾ ഞാൻ കരുതി ഒരു കട്ടനങ്ങ് കുടിച്ചേക്കാന്ന്. അങ്ങനെ ഞാൻ എനിക്കുള്ള കട്ടനും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചെറിയാൾക്ക് പാലും കൊടുത്ത് എവിടെയെങ്കിലും ഒതുക്കി ഇരുത്തിയാൽ നമുക്ക് ഇത്തിരി നേരം കിടന്ന് വെറുതെ ഇരിക്കാമല്ലോ, ആ ഒരു ഇതിന് വേണ്ടി. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് സ്പെഷ്യൽ കുക്കിങ്ങിനൊന്നുള്ള നേരം കിട്ടിയില്ല. അതാണ് ഞാൻ പാലക്കിൻ്റെ ഇല ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. എവിടെ ഉണ്ടാവുമെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയി, അങ്ങനെയുള്ള ഷോപ്പിലൊക്കെ ഒത്തിരി സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു. പക്ഷേ പാലക്കിൻ്റെ ഇല പാലച്ചീര ഉണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, പക്ഷേ സംഭവം കിട്ടിയില്ല. അതാണൊരു പ്രത്യേകത. എന്തായാലും ഞാൻ ദേ ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ചൊക്കെ അവിടെ ഇരുന്നപ്പോഴത്തേക്കും വാപ്പ അങ്ങനെ എനിക്ക് ഇത്തിരി പഴുത്ത പപ്പരക്കായും അതുപോലെ തന്നെ കുക്കുംബറും എല്ലാം കൊണ്ട് തന്ന്. അപ്പം അതെല്ലാം എടുത്തൊന്ന് ജസ്റ്റ് വെച്ചേച്ച് മാറാമെന്ന് കരുതി. അപ്പം എന്തൊക്കെയാണ് ചോദിക്കും, ഇപ്പം ഡയറ്റുള്ള കാരണമല്ല, മറ്റേതെന്തെങ്കിലും പൊരിസാനൊക്കെ കൊണ്ടുവരുന്നതാണ്. പക്ഷേ എനിക്ക് ഇതൊക്കെയാണ് കൊണ്ടുവന്നെങ്കിലും നോക്കി മക്ക ചെറുമക്കൾക്കും അതുപോലെ തന്നെ മരുമോനും ദേ പൊറോട്ടയും ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതും അങ്ങ് അവരെടുത്ത് കഴിക്കുമ്പോഴത്തേക്കും ഞാൻ പപ്പരക്കായും അതുപോലെ തന്നെ വെള്ളരിക്കായും ഒക്കെയാണ് കഴിക്കുന്നത്. അപ്പം സാരമില്ല, നമുക്കിങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി. അപ്പം ഞാനെന്തായാലും രാവിലത്തേക്ക് ദോശ, രാവിലത്തെ ദോശമാവ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എനിക്കറിയാം ഇത്തിരി ബിസി ആയതുകൊണ്ട് ഒരുപാട് ഓടി നടക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഒരു തലവേദനയും ബുദ്ധിമുട്ടുമാണ്. അപ്പം രാത്രിയിലത്തേക്ക് ചെറിയ നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞ്, അപ്പം നെയ് റോസ്റ്റും അതുപോലെ തന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഇന്നെന്തായാലും വേറെ സ്പെഷ്യലായിട്ടൊന്നും എടുക്കാൻ നിന്നില്ല. എനിക്ക് ഞാൻ രാത്രി നെയ് റോസ്റ്റൊന്നുമല്ല, ചെറിയൊരു ദോശയായിട്ട് ചുട്ടെടുത്ത് അതിൻ്റെ ഒപ്പം കുറേ സാമ്പാറെടുത്ത്, അപ്പം പരിപ്പും അതേപോലെ തന്നെ ഇഷ്ടംമാതിരി വെള്ളരിയും കഷ്ണങ്ങളും ഒക്കെ ചേർന്നല്ലേ, അത് നമുക്ക് നല്ല രീതിയിൽ കഴിക്കാമല്ലോ. അപ്പോൾ ഒരു ദോശയും ഞാൻ കുറേ സാമ്പാറും എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ കഴിച്ചത്. ബാക്കിയുള്ള എല്ലാവർക്കും ദോശയും ചുട്ട് കൊടുത്തു, അതുപോലെ തന്നെ സാമ്പാറും കൊടുത്ത്. കാര്യം നേരത്തെ അവർക്ക് പൊറോട്ടയും ചിക്കനൊക്കെ കിട്ടിയതല്ലേ, ആ ഒരു ഇതിൽ അവർ ഇതായിട്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് കുറച്ച് ഒട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം റെഡിയാക്കി വെച്ചു.
അപ്പോൾ രാവിലെ ഒരുപാട് കിടന്ന് ഓടണ്ടല്ലോ. രാവിലെ ഭയങ്കര ബിസിയാണ്. കാര്യം ജിമ്മിന് പോക്കും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒന്നിനും നേരം കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ദോശയുടെ ഒപ്പം തട്ടുകട സ്റ്റൈല് ഒരു ഓംലേറ്റും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് വൺ സൈഡ് ആണെങ്കിൽ ഒരാൾക്ക് ഡബിൾ സൈഡ്, ഒരാൾക്ക് സവാള ഇല്ലാത്തത്, പല പല ഓർഡറാട്ടോ. അപ്പം ആങ്ങളെയുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് അതും ചെയ്തു കൊടുത്തു. ഞാനൊരു ദോശയും കുക്കുംബർ, അതിൻ്റെ ഒപ്പം ഞാൻ കുക്കുംബർ എടുത്തപ്പം മാക്സിമം കുക്കുംബർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മുട്ട നമുക്ക് വെള്ള മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ ഏഴ് എട്ടെണ്ണം വരെയൊക്കെ കഴിക്കാം. ഇല്ലെങ്കിൽ മഞ്ഞ ഉൾപ്പെടെയാണെങ്കിൽ ഒരു മൂന്നോ നാലോ ഒക്കെ കഴിക്കാം. നമ്മൾ വേറെ ജങ്ക് ഫുഡൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഞാൻ ഞാൻ ഓംലേറ്റ് എടുത്തില്ല, പകരം ഞാനൊരു ദോശയും അത്രയും സാമ്പാറും മാത്രമേ എടുത്തുള്ളൂ. ബാക്കി എല്ലാവരും അങ്ങനെയും കഴിച്ചു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോവുകയാണ്. എൻ്റെ എഫ് ബിയുടെ കാര്യത്തിൽ എന്തു പറയുക, അത് തിരിച്ച് കിട്ടത്തില്ല കേട്ടോ. എൻ്റെ എഫ് എന്താ പറയുക, ഞാനിപ്പോൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും മിക്കവരും ഓടി വന്ന് Nathoons kitchen അല്ലേ, വെയിറ്റ് ലോസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ വരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വരിക, സന്തോഷമാണ്. അതുപോലെ തന്നെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. നിങ്ങളുടെ അഭിപ്രായത്തിലൂടെയാണ് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വെയിറ്റ് ലോസ് ചെയ്ത് അതിൻ്റെ ആ ഒരു ചലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ സെലക്ട് ചെയ്യാൻ. അതാണ് എനിക്കുള്ള ഓഫർ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ കഠിന പ്രയത്നത്തിൽ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നമുക്ക് ഡയറ്റിന് വേറൊരു ഐറ്റം കൂടെ വരുന്നുണ്ട്, ഒരു കൊളാബ് തന്നെയാണ്. അത് നമുക്ക് പിന്നെ പരിചയപ്പെടാം. ഞാൻ നിങ്ങളെ കാണിച്ചിട്ടേ ഞാൻ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തേടിയിട്ടേ അത് കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ വരവോടുകൂടി ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. ടാറ്റാ, ബൈ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.